Robert Oppenheimer ആറ്റം ബോംബ് പൊട്ടിച്ച സമയത്ത് ഓർത്തത് ഗീതയിലെ വരികളാണ്. ഏഹ് അത് ഈ ഓപ്പൺഹീമർ ഗീതയിലെ വരി, ഓപ്പൺഹീമർ ഒരു ഗീത വായിക്കുന്ന ഒരാളായിരുന്നു, ഓറിയന്റൽ ഫിലോസഫിയോട് താല്പര്യമുള്ള ആളായിരുന്നു. ഓറിയന്റൽ ഫിലോസഫിയോട് താല്പര്യമുള്ള ആളുകൾ അമേരിക്കയിൽ പണ്ടും ഉണ്ടായിട്ടുണ്ട്, തോറോ ഉണ്ടായിട്ടുണ്ട്. എമേഴ്സൺ ബ്രഹ്മം, എമേഴ്സന്റെ ബ്രഹ്മം എന്നുള്ള ഒരു കവിത ഞാൻ കഴിഞ്ഞ മാസവും ഞാൻ പഠിപ്പിച്ചതേ ഉള്ളൂ. ബ്രഹ്മ എന്ന് പറയുന്നത് പുള്ളിയുടെ ഈ ആത്മാവ് പരമാത്മാവ് സാധനമാണ് പുള്ളി പറയുന്നത്. അപ്പോൾ വലിയ വലിയ പല ചിന്തകന്മാരും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു ശാസ്ത്രജ്ഞന്റെ നിലയിൽ പലപ്പോഴും കണ്ടില്ലേ, ഒരല്പം സ്പിരിച്വലിസം ഒക്കെ ഉണ്ടെങ്കിൽ ഈ സിനിമാ നടന്മാർക്കും ശാസ്ത്രജ്ഞന്മാർക്കും ഒരു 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 ഇതാണ്, ഒരു അവരെ ഒരു ഒരു എന്താ പറയാ, ഒരു ബ്യൂട്ടി സ്പോട്ട് എന്നൊക്കെ പറഞ്ഞ് ഈ സാധനം കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. അവർക്ക് പ്രത്യേകിച്ച് അറിയണം, ഒരു ഒരു രണ്ട് ടീസ്പൂൺ, ഒരു രണ്ടര ടീസ്പൂൺ ഗീത, ഒരല്പം ബൈബിള്, ഒരു ഇത്തിരി ഖുറാൻ, ഏഹ് പിന്നെ ഒരല്പം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, ഇതൊക്കെ ഇവിടെ ആവുമ്പോൾ സുഖമാവും. ഇതൊക്കെ ഒരു ഒരു എന്താ പറയാ, ഒരു ഒരു പണ്ടെന്ന് പറഞ്ഞാൽ കീഴ്വഴക്കങ്ങളാവുമ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പോകും. ഓപ്പൺഹീമർ ഓർത്തു എന്ന് പറയും. ഓപ്പൺഹീമർ ഗീതയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ആ സർവ സംഹാരിയായിട്ടുള്ള ബോംബ് ഇട്ടപ്പോ തനിക്ക് ഓർമ്മ വന്നത് ഗീതയിലെ വരികളാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നറിയോ? ഞാൻ കാലനാണ് എന്ന് അർജുനനോട് ഈ അദ്ദേഹത്തിന്റെ ഈ തനി ഗുണം എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, പൂർണ്ണ രൂപം കാണിക്കുമ്പോൾ അദ്ദേഹം പറയും ഞാൻ കാലനാണ്, എനിക്കിവരെ എല്ലാം കൊല്ലാൻ കഴിയും എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കും. രണ്ടിടത്ത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പരാമർശം വരുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ദിവ്യരൂപം കാണിക്കുമ്പോഴും വരുന്നുണ്ട്, അല്ലാതെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് കാലോസ്മി എന്ന് പറയുന്നുണ്ട്. അത് കാലമാണെന്നും പറയാം, കാലനാണെന്നും പറയാം. എല്ലാവരെയും സംഹരിക്കാൻ വരുന്ന കാലനാണ്, അല്ലെ കാലമാണ്. പിന്നെ മറ്റൊന്നത് ദിവി സൂര്യ സഹസ്രസ്യ എന്ന് പറയുന്ന ആയിരം സൂര്യന്മാർ ഉദിച്ചതുപോലെ അല്ലെ പ്രകാശിച്ചതുപോലെയുള്ള രൂപമാണ് വിശ്വരൂപം കൃഷ്ണൻ്റെത് എന്ന് ഗീതയിലെ ബ്രാഹ്മണന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഈ രണ്ട് സാധനങ്ങളാണ് ആറ്റം ബോംബിന്റെ കാര്യത്തിൽ തനിക്ക് തോന്നിയത്. ആയിരം സൂര്യന്മാർ വന്നു, മറ്റൊന്നത് ഒരു കാലൻ വന്നു. വളരെ ഭയാനകവും തീക്ഷ്ണവും സംഹാരപരവുമായ ഒരു ഇൻസിഡന്റ് വിവരിക്കാനായി ഗീതയിലെ വരികൾ ഓപ്പൺഹീമർ എടുത്തുപയോഗിച്ചു എങ്കിൽ ഗീത എന്താണെന്ന് അവിടെ വ്യക്തമാണ്. ചുമ്മാതൊന്നുമല്ല. നിങ്ങൾക്ക് ഓരോ അട്രോഷ്യസ് ആയിട്ടുള്ള കയ്യും കാലും വെട്ടാനൊക്കെ നിങ്ങൾ ഏതെങ്കിലും ഒരു പുസ്തകത്തിലെ വരികളാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെ അന്നേരം ആ പുസ്തകമാണ് ഓർമ്മ വന്നതെന്ന് പറയുന്നെങ്കിൽ ആ പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല.